നമസ്കാരം. സ്കൂൾ വിട്ട് നാലു മണിക്ക് വീട്ടിലെത്തിയപ്പോഴാണ് നടക്കാൻ പാടില്ലാത്തത് എന്തോ ആ വീട്ടിൽ നടന്നതായി ആ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായത്. ചേർത്ത് പിടിച്ചവർക്കിടയിലൂടെ വീടിനുള്ളിലേക്ക് കടന്നപ്പോൾ കണ്ട കാഴ്ച മുത്തശ്ശിയുടെ അലമുറയിട്ട കരച്ചിലും. അരുതാത്തത് എന്തോ ഒന്ന് സംഭവിച്ചെന്ന് ആ കുരുന്നുകൾക്ക് മനസ്സിലായെങ്കിലും തങ്ങളുടെ അമ്മയുടെ മരണമെന്ന യാഥാർത്ഥ്യം ആയിരിക്കും അതെന്ന് ആ കുട്ടികൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. മുത്തശ്ശിയുടെ അടുത്ത് കാര്യം തിരക്കിയപ്പോൾ അമ്മയ്ക്ക് അപകടം സംഭവിച്ചു എന്ന് മാത്രമാണ് ആ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായത്. മരണവിവരം അപ്പോഴും ആ കുഞ്ഞുങ്ങളോട് പറയാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. അമ്മ വിമാനാപകടത്തിൽപ്പെട്ടെന്നും ആശുപത്രിയിലാണെന്നും മാത്രമേ ആ പന്ത്രണ്ട് വയസ്സുകാരിയോട് അപ്പോൾ പറഞ്ഞുള്ളൂ. ആ വാർത്ത കേട്ടതേ മുത്തശ്ശി തുളസിയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞ പന്ത്രണ്ടുകാരിയുടെ വേദന കൂടി നിന്നവരെയും ഈറനണിയിച്ചു. തലേ ദിവസം നെറുകയിൽ തലോടി ഉമ്മ തന്ന് പടിയിറങ്ങിയ അമ്മ ഇനി ചിരി തൂകി തിരിച്ചെത്തില്ലെന്ന് ആ പിഞ്ചു മനസ്സ് വിശ്വസിച്ചില്ല. കരഞ്ഞു തളർന്ന മുത്തശ്ശിയും സഹോദരനും ഇതികയെ കെട്ടിപ്പിടിച്ചു. അമ്മയ്ക്ക് ഒന്നും പറ്റിയില്ലെങ്കിൽ പിന്നെന്തിനാണ് ഇത്രയും ആളുകൾ? ഇതിക ചോദിച്ചു. ഞങ്ങൾക്ക് അമ്മ മാത്രമേ ഉള്ളുവെന്ന് പറഞ്ഞ് അലമുറയിട്ടതോടെ അവിടെ കൂട്ടക്കരച്ചിലായി. അതെ, ആ കുട്ടികൾക്കിനി അമ്മയെ കാണാനാവില്ല. അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ മരിച്ച പത്തനംതിട്ട കോഴഞ്ചേരി പുല്ലാട് കുറുങ്ങുഴ കോഞ്ഞോൺ വീട്ടിൽ രഞ്ജിത ആർ നായർ പണി തീരാത്ത വീട്ടിലേക്ക് മടങ്ങിയെത്തുക ചേതനയറ്റ്. മുപ്പത്തൊമ്പത് വയസ്സായിരുന്നു രഞ്ജിതയ്ക്ക്. വ്യക്തിപരമായ കാര്യങ്ങൾ അധികം തുറന്നു പറയാത്ത പ്രകൃതമായിരുന്നു രഞ്ജിത എന്നാണ് സഹപ്രവർത്തകരും കൂടെ താമസിക്കുന്നവരുമൊക്കെ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. വിവാഹിതയെങ്കിലും രണ്ട് മക്കളെ ഒറ്റയ്ക്ക് നോക്കേണ്ട ബാധ്യതകൾ ചുമലിലേറ്റിയ ഒരമ്മയെന്ന നിലയിലുള്ള കാർക്കശ്യം രഞ്ജിതയെ ഏറെക്കുറെ അന്തർമുഖിയാക്കിയിരുന്നു എന്നാണ് അനുമാനിക്കാൻ സാധിക്കുന്നത്. എത്ര കഷ്ടപ്പെട്ടും മക്കളെ നല്ല നിലയിൽ എത്തിക്കണം എന്ന ആഗ്രഹമാണ് രഞ്ജിതയെ യു കെയിൽ എത്തിച്ചത്. പത്തനംതിട്ടയിൽ സർക്കാർ ജനറൽ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന രഞ്ജിത ആ ശമ്പളം കൊണ്ട് ചിരകാല സ്വപ്നമായ വീടും മക്കളുടെ വിദ്യാഭ്യാസവും ഒക്കെ യാഥാർത്ഥ്യമാക്കുക സാധിക്കില്ലെന്ന തിരിച്ചറിവിലാണ് ഒരു വർഷം മുമ്പ് യു കെയിലേക്ക് യാത്രയായത്. എന്നാൽ ഒറ്റയ്ക്ക് യു കെയിൽ വരുമ്പോൾ മക്കളെ കൂടി കൊണ്ടുവന്നാൽ അവരുടെ കാര്യം നോക്കാനാകില്ല എന്ന തിരിച്ചറിവിൽ അവരെ അമ്മയെ ഏൽപ്പിച്ചാണ് UK മലയാളിയാകാൻ തീരുമാനിച്ചത്. രഞ്ജിതയുടെ അച്ഛൻ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചതിനാൽ ടീനേജ് പ്രായക്കാരായ മക്കളെ അമ്മയ്ക്ക് അധികകാലം നോക്കാനാകില്ല എന്നതിനാൽ എത്രയും വേഗത്തിൽ വീട് പണി പൂർത്തിയാക്കി യു കെയിൽ നിന്ന് നാട്ടിലേക്ക് തന്നെ മടങ്ങുക എന്നതായിരുന്നു രഞ്ജിതയുടെ പ്ലാൻ. അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു.
നാട്ടിലെ ജോലി രാജിവെക്കാതെയാണ് രഞ്ജിത യു കെയിലേക്ക് പറന്നത്. ഒരു വർഷമായി ഡ്യൂട്ടി ചെയ്ത് മിച്ചം പിടിച്ച പണവുമായി വീട് പണി ത്വരിതഗതിയിൽ നടക്കവേ രണ്ടു മാസം മുൻപേ രഞ്ജിത നാട്ടിലെത്തിയിരുന്നു. ഇപ്പോൾ അവധി നീട്ടിയെടുക്കാൻ നേരിട്ട് എത്തണമെന്ന നിർദ്ദേശം ഉണ്ടായതിനാലാണ് പത്ത് ദിവസത്തെ അവധിക്ക് യാത്രയായത്. പൊടുന്നനെയുള്ള യാത്രയായതിനാൽ ahmedabad വഴിയുള്ള കണക്ഷൻ ഫ്ലൈറ്റിനാണ് സീറ്റ് കിട്ടിയത്. എയർ ഇന്ത്യയുടെ ലണ്ടൻ കൊച്ചി നേരിട്ടുള്ള സർവീസ് ഇല്ലാതായതോടെ ഒട്ടേറെ മലയാളികൾക്കാണ് ഇത്തരത്തിൽ ഇന്ത്യയിലെ പല വിമാനത്താവളങ്ങൾ ചുറ്റിക്കറങ്ങി കേരളത്തിൽ എത്തേണ്ടി വരുന്നത്. ahmedabad വിമാനം പിടിക്കാൻ കഴിഞ്ഞ ദിവസം ചെന്നൈ വരെ ട്രെയിനിലെത്തി അവിടെ നിന്നും വിമാനമെടുത്താണ് രഞ്ജിത ഇപ്പോൾ തകർന്നു വീണ വിമാനത്തിൽ കയറാൻ ahmedabad വിമാനത്താവളത്തിൽ എത്തിയത്. കഷ്ടപ്പാട് നിറഞ്ഞ യാത്ര മരണത്തിലേക്ക് ആയിരുന്നല്ലോ എന്നാണ് ഇപ്പോൾ രഞ്ജിതയുടെ അമ്മയുടെ വിലാപ കണ്ണീർ. എന്റെ മോൾക്ക് ഒന്നും വരുത്തരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച ആ അമ്മയുടെ കണ്ണീരിന് ഇപ്പോൾ ഫലമില്ലാതെയായിരിക്കുകയാണ്. പാതി നിലയിലായ വീടും കൗമാരം പിന്നിടാത്ത മക്കളും ഇനി ആരുടെ സംരക്ഷണയിലും തണലിലുമാണ് ജീവിക്കുക എന്ന ചോദ്യമാണ് എല്ലാവർക്കും മുന്നിലുള്ളത്. അതേസമയം രഞ്ജിതയുടെ ഭർത്താവിനെക്കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല.